അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊടൈക്കനാലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടതിന് ശേഷം ഒന്നും പറയണ്ട, നമ്മളെ നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലായിട്ടല്ലേ ഒരു ദിവസം എനിക്ക് ഉറക്കമില്ലാത്ത കോളുകളായിരുന്നു കേട്ടോ. ഒത്തിരിയും പേര് വിളിച്ചു, കുറേ പേര് വരാമെന്ന് പറഞ്ഞു, കുറേ പേര് ബുക്ക് ചെയ്തു. ഇന്ന് നമുക്ക് കസ്റ്റമറും ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് 2 റൂം ഓൾറെഡി ബുക്കായി. നമ്മൾ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം തന്നെ നമുക്ക് 2 റൂം നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ആയി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ റൂമിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ കുറേ പേര് കുറേ ഡൗട്ടൊക്കെ ചോദിച്ചു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതേപോലെ ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് വീഡിയോ ആണെന്നവർക്ക് ചിലപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലാകത്തില്ല. കാരണം അവർ നമ്മൾ പഴയ വീഡിയോ കണ്ടില്ല. നമ്മളിപ്പോൾ കൊടൈക്കനാലിൽ നമ്മൾ ലീസിനെടുത്ത് നടത്തുന്ന ഒരു പ്രോപ്പർട്ടിയാണ്, ഹോം സ്റ്റേ ആണ്. 6 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ഞാൻ ബെഡ്റൂമിൻ്റെ ഒക്കെ വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. നമ്മൾ 2000 രൂപയാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. വേറെ കാര്യം പറഞ്ഞാൽ സീസൺ ടൈം ആകുമ്പോൾ ചേഞ്ച് ആവും. അത് ഞാൻ ഓൾറെഡി പറയുകയാണ്. അടുത്ത മാസം തൊട്ട് സീസൺ ആവുകയാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവരുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പം അടുത്ത മാസം റേറ്റ് വ്യത്യാസം കാണുമെന്ന് ഞാൻ ഇപ്പോഴേ പറയുകയാണ്. എന്നാൽ ഈ മാസം നമ്മൾ ഈ ഒരു എമൗണ്ടിലായിരിക്കും റൺ ചെയ്യുന്നത്. എന്തായാലും കുറേ പേര് പറയുന്നുണ്ട്, കുറേ നാളത്തേക്ക് ഒക്കെ ബുക്കിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം സെറ്റാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ നമ്മളെ പാർക്കിംഗ് എന്ന് പറയുന്നത്. ഈ വണ്ടി കുറച്ചും കൂടെ അങ്ങോട്ട് ഇട്ടാൽ നമുക്കൊരു 3 വണ്ടി ഇവിടെ ഇടാൻ പറ്റും. അപ്പം 3 വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. 3 വണ്ടി ആളാകുമ്പോൾ തന്നെ നമ്മളെ ഓൾമോസ്റ്റ് ആയി. പിന്നെ ഇതാ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ കണ്ടോ, ഈ വഴിയാണ് നമ്മൾ വരുന്നത്. ഈ വഴി വന്നു കഴിഞ്ഞാൽ ഈ ബൈക്കിൻ്റെ അവിടെ നമുക്കൊരു ട്രാവലർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു ട്രാവലർ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ, ഏകദേശം ഒരു ട്രാവൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ട്രാവലേഴ്സിൻ്റെ കുറേ ഗ്രൂപ്പിൽ നിന്നൊക്കെ എന്നെ ആൾക്കാർ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ചോദിച്ചതിനുള്ളൊരു മറുപടി കൂടാണ്. അതായത് നമ്മൾ വണ്ടിക്കാരില്ലെങ്കിൽ പിന്നെ എന്ത് കൊടൈക്കനാല. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയിൽ വരുന്നവർക്ക് വണ്ടിക്കാർക്ക് വേണ്ടി ഡ്രൈവേഴ്സിന് നമ്മളിവിടെ റൂം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല. പക്ഷേ ഞാൻ ഇതിപ്പം ക്ലീൻ ആയിട്ടില്ല, ഞാൻ ഇപ്പോഴേ കാണിക്കുവാണ്. നമുക്ക് ബെഡ് മേളിലുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. ഇതാണ് നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ റൂം. ഞാനും ഒരു ഡ്രൈവറാണ്. അപ്പം ഡ്രൈവേഴ്സിന് വേണ്ടി ഇതാ നല്ല അടിപൊളി സെറ്റപ്പിൽ 1 2 3 4 ഡ്രൈവർമാർക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടേ ഇല്ലല്ലേ?
ഇതിനകത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് മേളിലെ ബെഡില്ലേ അതെടുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ആയി.
അതൊക്കെ എടുത്ത്
അതുപോലെ ഡ്രൈവേഴ്സിനുണ്ട്, ബാത്റൂമും ഉണ്ട്.
നാളെ ഇത് നമുക്ക് സെറ്റാക്കാല്ലേ?
അതെ, ഇതെല്ലാം നമുക്ക് നാളെ, നമുക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. ഡ്രൈവേഴ്സിന് ബാത്റൂമും ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രൈവേഴ്സിന് ഹീറ്ററൊക്കെ ഉണ്ട്, ഒന്നും പേടിക്കണ്ട. അപ്പം ഇതാണ് നമ്മുടെ ഡ്രൈവറിൻ്റെ റൂം. അപ്പോൾ നിങ്ങളിപ്പോൾ മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് വിളിച്ചവരൊക്കെ പറഞ്ഞായിരുന്നു വെച്ചാൽ ഡ്രൈവേഴ്സ് വരുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പക്ഷേ എല്ലായിടത്തൊന്നും ഡ്രൈവറിന് താമസിക്കാനുള്ള സൗകര്യം കാണത്തില്ല. അപ്പം നമ്മളെ പ്രോപ്പർട്ടിയിൽ നമ്മൾ അതും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ റൂമാണെങ്കിലും പ്രത്യേകിച്ച് വണ്ടിയിൽ നമ്മൾ വരുന്നവർ മിക്കവരും വണ്ടിയിൽ കിടക്കും. അപ്പോൾ അതിനേക്കാളും കംഫർട്ടബിളായിട്ട് തണുപ്പത്ത് നമുക്ക് ഇതാ ഈ ചെറിയ റൂമാണെങ്കിലും 4 പേർക്ക് കിടന്നുറങ്ങാം. ജസ്റ്റ് ഉറങ്ങാനുള്ളൊരു സംവിധാനം മാത്രമേ ഉള്ളൂ. പിന്നെ ബാത്റൂമും ഉണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് അതുണ്ട്. അതേപോലെ ചോദിച്ചു വെച്ചാൽ ചാർജിങ് പോയിന്റില്ലേ, ഇലക്ട്രിക്, ഇപ്പോൾ എല്ലാവരും ഇലക്ട്രിക്കിലോട്ട് അപ്ഡേറ്റ് ആയപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അതാണ്. നിലവിൽ നമുക്ക് ഇവിടെ ചാർജ് ചെയ്യാനുള്ള പോയിന്റ്സ് ഒന്നുമില്ല. പക്ഷേ ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ കൊടൈക്കനാലിൽ കുറേ ഫാസ്റ്റ് ചാർജിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് നിങ്ങളൊന്ന് എൻക്വയറി ചെയ്തിട്ട് വരും കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ അറിയത്തില്ല. കാരണം മാപ്പിൽ കാണിക്കുന്നുണ്ട് ഇവിടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്നൊക്കെ.
പക്ഷേ നമുക്കത് ഉറപ്പില്ല. നിങ്ങൾ നോക്കി എൻക്വയറി, നിങ്ങൾ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ആപ്പിനകത്ത് അറിയാൻ പറ്റും എവിടെയൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ടേ വരാവൂ. വരുന്നവർ പഴനി വഴി വരുവാണെങ്കിൽ പഴനിയിൽ നിന്ന് 55 കിലോമീറ്റർ ഉണ്ട് കൊടൈക്കനാൽ. ഇതിൻ്റെ ഇടയിൽ എന്തായാലും എവിടെയും ചാർജിങ് സ്റ്റേഷൻ ഇല്ല. അപ്പോൾ ആ ഒരു 55 കിലോമീറ്റർ പഴനിയിൽ നിന്ന് 55-60 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഉണ്ടെങ്കിലേ മേളിലോട്ട് കയറി വരാവൂ. ഇന്ന് നമുക്ക് ഗസ്റ്റുള്ളതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് റൂമിൻ്റെ ഭാഗത്തുനിന്ന് അധികം എടുക്കുന്നില്ല വീഡിയോ, അല്ലേ നമുക്ക്? അതെ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ വീൽ ചെയർ ആക്സസ് ഉണ്ട് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചായിരുന്നു. ഇപ്പോൾ എനിക്കിച്ചിരി കാലിന് പ്രശ്നം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തണുപ്പടിച്ചിട്ടാണോ എന്താണെന്ന് അറിയാൻ വയ്യ, കാലിച്ചിരി മുടന്തിയാണ് ഞാൻ നടക്കുന്നത്. അത് കുഴപ്പമില്ല. അപ്പോൾ അതാ വീൽ ചെയറിനുള്ള ആക്സസ് ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടെ പറയുകയാണേ. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് രാവിലെ നല്ല തണുപ്പായിരുന്നു, പക്ഷേ ഉച്ചയ്ക്ക് ഇന്ന് നല്ല വെയിലുണ്ട് അല്ലേ? പക്ഷേ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഫുള്ള് തണുപ്പാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി. കഴിഞ്ഞ ഇവിടെ കാണിച്ച് ഒന്നുകൂടെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബാൽക്കണി എന്ന് പറയുന്നത്. റൂം ഒന്ന് കാണിച്ചു കൊടുത്തു, പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയത്തില്ല. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. 6 ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ നമ്മളൊക്കെ വ്യൂവേഴ്സ് കമൻറ്റിൽ ചോദിച്ചേ? ഇതാ ഇവിടെ നമുക്ക് 2 ബാൽക്കണി വ്യൂ ഉള്ള റൂമാണ് കേട്ടോ. ഇവിടുത്തെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നല്ല ആതിരയുടെ ഇഷ്ടമുള്ള ചെടികളൊക്കെ ആയിട്ട് ഇതുണ്ട്, 2 കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റുള്ളതുകൊണ്ടാണ് ഞാൻ പതുക്കെ എടുക്കുന്നത്. നമുക്ക് മേളിൽ പോകാം. അപ്പോൾ മേളിലാകുമ്പോൾ ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ. പിന്നെ എന്തൊരു കാര്യം പറയാനുണ്ടല്ലേ, ഇതിലെ കൂടെയാണ് കേട്ടോ നമുക്ക് മേളിലോട്ട് പോകേണ്ടത്. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കമൻറ്റിൽ ചോദിച്ചാണ്, അതായത് ഇവിടെ വന്നിട്ട് അതായത് ഫുൾ റൂമും ബുക്ക് ചെയ്ത്, അതായത് 6 റൂം ബുക്ക് ചെയ്തിട്ട് അവർക്ക് തന്നെ കുക്ക് ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് കുറേ പേര് എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഗ്യാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഗ്യാസും പാത്രമൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചോ. ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. ഗ്യാസും പാത്രവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് പേര് ചോദിച്ചു അങ്ങനെ. കാരണം നമുക്കൊരു 6 റൂമാണ്, 6 റൂം ബുക്ക് ചെയ്തിട്ട് അവർ ഫാമിലിയായിട്ട് വരുമ്പം അവർക്ക് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും സാമഗ്രികളും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. നിങ്ങൾ വന്ന് കുക്ക് ചെയ്ത് താമസിച്ചോ. അത് നേരത്തെ വിളിച്ച് പറയണം. എല്ലാ കാര്യങ്ങളും നമ്മൾ നേരത്തെ വിളിച്ച് പറയണം കേട്ടോ. എന്നാലും നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടി അവിടെ നിന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം കൂടെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, ഇതാണ് നമ്മളെ റോഡ്. ഇതിലാണ് ഞാൻ പറഞ്ഞത്, ഇതിലെ കൂടെ അത്യാവശ്യം വണ്ടിയൊക്കെ വരും. പക്ഷേ ഇവിടെ വരുമ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇച്ചിരി കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത്രയും നല്ല വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കയറി വന്നാലേ പറ്റൂ. എന്ന് പറഞ്ഞാൽ അത്ര കഷ്ടപ്പാടൊന്നുമില്ല. കാറെല്ലാം വരും, എല്ലാ വണ്ടിയും വരും. എല്ലാ വണ്ടിയല്ല, ട്രാവലർ, ചെറിയ മിനി ബസ്സൊക്കെ വരും. നമ്മൾ 49 സീറ്റ് ബസ് ഇവിടെ വരത്തില്ല കേട്ടോ. പക്ഷേ അങ്ങനെ 49 സീറ്റിലൊക്കെ ബസ്സിലുള്ളവർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാനുള്ളൊരു കോൺടാക്ട്സ് ഒക്കെ ഉണ്ട്, വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഇവിടെ ഒത്തിരി ഹോം സ്റ്റേസ് ഉണ്ട്. അതിലിച്ചിരി വലുത് നമ്മളതാണ് കേട്ടോ. അപ്പോൾ ആ ടാങ്ക്, അപ്പുറത്തെ ടാങ്ക് ഉണ്ട്, വാട്ടർ ടാങ്ക്. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്ന വീടെന്ന് പറയുന്നത്.
അടുത്താണ്, നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ താമസിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്. അതെ അതെ, വെളിപ്പുറത്ത് ഞങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മളെ ചെറിയ കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും ഒരു കൊച്ചു വീടാണ്. വീടിൻ്റെ അകവും കാര്യങ്ങളൊക്കെ ആതിരയുടെ വീട്ടിൽ കാണിക്കാം കേട്ടോ. നമുക്ക് ആദ്യം വീടിൻ്റെ മേളിലോട്ട് പോകാം അല്ലേ. ഞങ്ങളെ വീടിൻ്റെ മേളിൽ ആ ചെറിയ വീടാണ് കേട്ടോ ഇത്, 1 BHK. ഇവിടെയാണ് നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കുക്കിങ് കാര്യങ്ങളൊക്കെ ആതിരയ്ക്കൊരു ചാനലുണ്ട്, the solo bird എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മളെ വീട്ടിൽ നോക്കിയാലും സൂപ്പർ വ്യൂ ആട്ടോ. പ്രത്യേകിച്ച് വാടകയൊന്നും കൊടുക്കണ്ട, നല്ല സൂപ്പർ വ്യൂ ആണോ അല്ലേ. അതുകൊണ്ടേ രാത്രിയൊക്കെ ഇവിടെ നിന്നിട്ട് താഴോട്ട് നോക്കിയാൽ നല്ല രസമാണ്. ഇങ്ങനെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. ഇവിടെയാണ് നമ്മൾ വീടെന്ന് പറയുന്നത്. ചെറിയൊരു വീടാണ്. നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയുള്ള മെയിൻ സ്ഥലം അല്ലേ. ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് നടന്നു കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ നമ്മൾ കാറിൽ കയറ്റി കൊണ്ടുപോകാം. എങ്ങനെയാ വെച്ചാൽ ചെയ്യാം. നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് അല്ലേ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്തെടുക്കണം.